കഴിഞ്ഞ ദിവസങ്ങളിൽ വിദേശ പര്യടനം നടത്തി തിരിച്ചു വന്നിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലുള്ള പര്യടനത്തിലാണ്. അദ്ദേഹത്തിന്റെ ഈ യാത്രയെ തുടർന്നായിരിക്കും ഒരു പക്ഷേ ഭൂരിപക്ഷ മലയാളികളും അല്ല ഇന്ത്യക്കാരും brunei എന്നൊരു രാജ്യത്തെ പറ്റി കേൾക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് bruneiയിൽ ഊഷ്മളമായിട്ടുള്ള വരവേൽപ്പാണ് ലഭിച്ചത്. തെക്ക് കിഴക്കൻ ഏഷ്യൻ പര്യടനത്തിന് പോയിട്ടുള്ള അദ്ദേഹത്തിന് അല്ലെങ്കിൽ നമ്മുടെ നരേന്ദ്രമോദിയെ ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് ആ രാജ്യം വരവേറ്റത് പോലും. അതോടുകൂടി തന്നെ നരേന്ദ്രമോദി ഈ brunei സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയൊക്കെ മാറുകയും ചെയ്തതാണ്. എല്ലാ വിദേശ പര്യടനങ്ങളിലും എന്നതുപോലെ തന്നെ ഈ ഒരു യാത്രയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് brunei എന്നുള്ള രാജ്യവുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയും അതുവഴി നയതന്ത്ര ബന്ധങ്ങൾ ശക്തമാക്കുക എന്നാണ്. 40 വർഷമായിട്ടുള്ള നയതന്ത്ര ബന്ധമാണ് ഇന്ത്യയും അവരും തമ്മിലുള്ളത്. അതിനെ പുതുക്കുക കൂടി ഇതിന്റെ ഒരു ലക്ഷ്യമാണ്. നമ്മുടെ പ്രധാനമന്ത്രിയെ അവിടെയുള്ള സുൽത്താനായിട്ടുള്ള ഹസനുൽ ബോൾക്കി നേരിട്ട് ക്ഷണിക്കുകയായിരുന്നു. മോദിയുടെ ഈ രാജ്യത്തെ സന്ദർശനത്തിനെ തുടർന്നാണ് നമ്മൾ ആദ്യമായി ഈ രാജ്യത്തെ പറ്റി കേൾക്കുന്നതെങ്കിലും അവിടുത്തെ ഭരണാധികാരിയും അവിടുത്തെ ചില കാര്യങ്ങളും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും കുഞ്ഞു മുസ്ലിം രാഷ്ട്രമാണ് ഈ brunei. അപ്പോ ഈ രാജ്യം നമ്മുടെ സിക്കിമിനേക്കാളും ചെറുതായിട്ടുള്ള ഒരു രാജ്യമാണ്. അവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്നത് വെറും 5 ലക്ഷം മാത്രമാണ്. പക്ഷേ ഈ വലിപ്പത്തിലുള്ള കുഞ്ഞിത്തരം മാത്രമേ ഉള്ളൂ. ഈ brunei എന്ന് പറഞ്ഞുള്ള രാജ്യം ലോകത്തിലെ തന്നെ ഏറ്റവും ധനികമായിട്ടുള്ള ഭരണാധികാരിയുള്ള ഹസനുൾ ബോൾക്കി ഭരിക്കുന്ന ഒരു ഇടമാണ്. ഈ brunei എന്ന രാജ്യത്തെ പറ്റി പറയുമ്പോൾ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നത് അവിടുത്തെ രാജാവ് സുൽത്താനായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആഡംബരവും ഭരണ രീതികളും ഒക്കെയാണ്. അത് വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടുത്തെ ഈ സുൽത്താന്റെ ഒരു ഭരണത്തിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 57 വർഷമായിട്ട് ഈ രാജ്യത്തിന്റെ ഭരണാധികാരി എന്ന് പറയുന്നത് ഇദ്ദേഹം തന്നെയാണ്. ഇപ്പൊ നമ്മുടെ ബ്രിട്ടനിലെ എലിസബത്ത് രാജ്ഞിനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുശേഷം ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലുള്ള ഒരു രാജാവും ഇദ്ദേഹം തന്നെയാണെന്ന് പറയേണ്ടതുണ്ട്. 1967 ഈ ഹസനുൾ ഇവിടുത്തെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ രാജാവൊക്കെ ആകുന്നത്. അതിനുശേഷം ഇവിടുത്തെ പ്രധാനമന്ത്രി സ്ഥാനവും ധനമന്ത്രിയുടെ സ്ഥാനവും വിദേശകാര്യമന്ത്രി സ്ഥാനവും സേനയുടെ കമാൻഡർ സ്ഥാനവും പോലീസ് മേധാവിയുടെ സ്ഥാനവും ഇസ്ലാം മതകാര്യ സമിതിയുടെ പരമോന്നതമായിട്ടുള്ള സ്ഥാനവും ബ്രോഡ്കാസ്റ്റിംഗ് സർവീസിന്റെ തലവനും എല്ലാ പദവികളിലും ഇദ്ദേഹം തന്നെയാണ് ഉള്ളത്. പക്ഷെ ഇതിനെല്ലാം അതീതമായിട്ട് അദ്ദേഹത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഈ ആഡംബരം എന്നൊരു കാര്യമാണ്. ആഡംബരത്തിന്റെ ഒരു അവസാന വാക്കായിട്ടാണ് ഇദ്ദേഹത്തെ കാണുന്നത്. ആഡംബരം is equal to വേണമെങ്കിൽ ഈ സുൽത്താൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഫോബ്സ് മാഗസീന്റെ മുമ്പത്തെ ഒരു കണക്ക് പ്രകാരം ഇദ്ദേഹത്തിന്റെ ആസ്തി 30 മില്യൺ ആണ്. അതായത് ഏകദേശം 1.4 ലക്ഷം കോടി രൂപ. മാത്രമല്ല അദ്ദേഹം കുടിക്കുന്ന ഈ ചായ ഉണ്ടല്ലോ, നമ്മളൊക്കെ 10 15 രൂപയുടെയൊക്കെ ചായയാണ് കുടിക്കുന്നെങ്കിൽ ഇദ്ദേഹം ഡാർജിലിംഗിൽ നിന്ന് വാങ്ങിയ പ്രത്യേകമായി തയ്യാറാക്കിയ ഒരു ചായപ്പൊടി ഉപയോഗിച്ചാണ് ചായ കുടിക്കുന്നത്. ഈ ചായപ്പൊടിക്ക് ഏകദേശം 1 ലക്ഷം രൂപ അടുത്താണ് വില വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ അത് മാത്രമല്ല, ഇദ്ദേഹത്തിന് മുടി വെട്ടുന്നതിന് വേണ്ടിയിട്ട് സാധാരണക്കാരൊന്നുമല്ല അദ്ദേഹത്തിന് മുടി വെട്ടാൻ വരുന്നത്. അദ്ദേഹത്തിന് മുടി വെട്ടാൻ വരുന്നത് ബ്രിട്ടനിൽ നിന്നുള്ള ഒരു ബാർബറാണ്. അതിനുവേണ്ടി മാത്രം 15 ലക്ഷം രൂപയാണ് ആഴ്ചക്കണക്കിൽ ഇവർക്ക് ചെലവാകുന്നത്. പല കാശുകാരെ പോലെയും ഇദ്ദേഹം ഒരു കാർ പ്രേമിയാണ്. ഇദ്ദേഹത്തിന്റെ ശേഖരത്തിൽ ഏകദേശം 7000-ത്തോളം ആഡംബര കാറുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. ആ 7000-ത്തോളം കാറുകളിൽ തന്നെ 600 എണ്ണം റോൾസ് റോയ്സ് ആണ്. അതേപോലെ തന്നെ 450 ഫെരാരി കാറുകളാണ് ഇദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം തന്നെ പറയുന്ന ഒരു പണ്ടത്തെ ഒരു കണക്കനുസരിച്ച്, അദ്ദേഹത്തിന്റെ ആസ്തിയെ പറ്റിയുള്ള ഒരു കണക്കനുസരിച്ച് 90കളിൽ റോൾസ് റോയ്സ് ഉണ്ടാക്കിയതിന്റെ 90%, അതായത് ഒരു മുക്കാലും വാങ്ങിയിട്ടുള്ളത് ഇദ്ദേഹത്തിന്റെ കുടുംബക്കാരെ തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പൊ അത്രയ്ക്ക് ആഡംബരമാണ് ഇവർ കാണിക്കുന്നത്. അതേപോലെ തന്നെ രാജാവാണെങ്കിൽ പോലും സ്വർണത്തോട് നല്ല ഒരു ആഗ്രഹമുള്ള ഒരു കുടുംബക്കാർ തന്നെയാണ് ഇവര്. അതുകൊണ്ട് തന്നെ 24 ക്യാരറ്റ് സ്വർണം പൂശിയ കാറുകളിൽ പോലുമാണ് ഇദ്ദേഹം യാത്ര ചെയ്യുന്നത്. കാറിനോടും വീടിനോടും ഒക്കെ പുറമെ ഇദ്ദേഹത്തിന് വിമാനങ്ങളും എയർബസ് I-340 200 jet വിമാനങ്ങളൊക്കെ ഉണ്ട് ഇദ്ദേഹത്തിന്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഒരു വിമാനത്തിനെ പറയുന്നത് പറക്കുന്ന കൊട്ടാരം എന്നൊക്കെയാണ്. കാരണം ഈ ഒരു വിമാനത്തിന്റെ വില എന്ന് പറയുന്നത് 3000 കോടി രൂപ അടുത്താണ്. ഈ വിമാനത്തിന്റെ അകത്തുള്ള ഇന്റീരിയർ ചെയ്തിരിക്കുന്നത് സ്വർണം കൊണ്ടാണ്. മാത്രമല്ല വലിയ വില കൂടിയ അലങ്കാര വിളക്കുകൾ വരെ ഈ പറക്കുന്ന കൊട്ടാരത്തിലുണ്ടെന്നാണ് പറയുന്നത്. കാറും ബൈക്കും വിമാനവും ഒക്കെ മാത്രമല്ല. അപ്പൊ അങ്ങനെ ആലോചിക്കണമെങ്കിൽ അദ്ദേഹം താമസിക്കുന്ന വീടിനെ കുറിച്ച് നിങ്ങൾക്കൊന്ന് ചിന്തിച്ചു നോക്കാമല്ലോ. അദ്ദേഹം താമസിക്കുന്ന ഈ സ്ഥലം അറിയപ്പെടുന്നത് പ്രകാശത്തിന്റെ കൊട്ടാരം എന്നാണ്. 2 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള 1700 മുറികളും അതേപോലെ തന്നെ 250 കുളിമുറികളും 5 നീന്തൽക്കുളങ്ങളും ഇദ്ദേഹത്തിന്റെ കൊട്ടാരമായിട്ടുള്ള ഇസ്താന നൂറുൽ ഇമാൻ എന്ന് പറയുന്ന ആ ഒരു ഇതിനുണ്ട്. ഈ കൊട്ടാരം അറിയപ്പെടുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു കൊട്ടാരം അല്ലെങ്കിൽ വീടൊക്കെ ആയിട്ടാണ് ഇതിനെ അറിയപ്പെടുന്നത് തന്നെ. അപ്പൊ അത്രയും വലിയൊരു കൊട്ടാരത്തിലാണ് ഇദ്ദേഹം താമസിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ വീട്ടിലെ താഴികക്കുടത്തിൽ 22 ക്യാരറ്റ് സ്വർണം വരെ പൂശിയിട്ടുണ്ട്. ഈ വീടുകളോട് മാത്രമല്ല കുതിരകളോടും ഭയങ്കര ഒരു ആഗ്രഹമുള്ള ആളാണ് നമ്മുടെ ഈ സുൽത്താൻ. ഇവർക്ക് വേണ്ടിയിട്ട്, അതായത് കുതിരകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം എയർ കണ്ടീഷൻ ചെയ്തിട്ടുള്ള കുതിര ആലയങ്ങളും അതേപോലെ തന്നെ കടുവകളും വിദേശ പക്ഷികളും ഒക്കെ ഉള്ള ഒരു മൃഗശാല പോലും ഇദ്ദേഹത്തിനുണ്ട്. ഒപ്പം തന്നെ മറ്റ് പല രാജാക്കന്മാരെ പോലെ തന്നെയും ഈ ബോൾക്കിയും ഒരുപാട് വിവാഹങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. 3 വിവാഹത്തിലായിട്ട് ഇദ്ദേഹത്തിന് 5 ആൺമക്കളും 7 പെൺമക്കളുമാണ് ഉള്ളത്. 2-3 ഭാര്യമാരായിട്ടുള്ള ബന്ധം അദ്ദേഹം ഒഴിയുകയും ചെയ്തതാണ്. എന്തായാലും നയതന്ത്ര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും അവിടെ മോദിജി ചെന്നതുകൊണ്ട് നമുക്ക് ഒരു ഗുണം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ആഡംബരത്തിന്റെ അവസാന വാക്കായിട്ടുള്ള ഈ ബോൾക്കിക്ക് എല്ലാവിധ നന്മകളും ഐശ്വര്യങ്ങളും ഇനിയും ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കാം.